Hello friends, welcome to my YouTube channel Sushantha. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരു ചെറിയ ഒരു കുഞ്ഞൻ I P O വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ മുതലേ ഓപ്പൺ ആയ I P O ആണ്. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ, അതായത് ഫിഫ്റ്റീൻത്ത് ഫെബ്രുവരി വരെ ഓപ്പൺ ആണ്. അപ്പോൾ ഇന്ന് പതിനാലാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് പെട്ടെന്ന് റിവ്യൂ ചെയ്യാം. ചെറിയൊരു I P O, വളരെ കുഞ്ഞൻ I P O, ഈ അടുത്ത കാലത്തായിട്ട് ചെയ്തതിലെ ഏറ്റവും ചെറിയ I P O review ആണെന്ന് പറയാം. കാരണം എഴുപത്തി രണ്ട് കോടി രൂപയുടെ I P O ആണിത്. ഇത് Vibhor Steel ട്യൂബ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ I P O. ഇതിൽ എഴുപത്തിരണ്ട് കോടി രൂപയും പുതുതായിട്ട് ഇഷ്യൂ ചെയ്യുന്ന ഷെയറാണ്. ഫ്രഷ് ഇഷ്യൂ ഓഫ് ഷെയർസ് ആണെന്ന് പറയാം. എഴുപത്തിരണ്ടില് ഇതിൽ മുഴുവനായിട്ടും ഫ്രഷ് ഇഷ്യൂ ആണ്. ഇതിൽ അറുപത്തി രണ്ട് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിന്റെ പ്രൈസ് ബാൻഡ് നൂറ്റി നാൽപ്പത്തൊന്നിനും നൂറ്റി അമ്പത്തി ഒന്നിനും ഇടയിലാണ്. ഇരുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. ഇരുപത്തി അഞ്ച് ശതമാനത്തിന്റെ ഡയല്യൂഷനാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. I P O ഞാൻ പറഞ്ഞതുപോലെ പതിമൂന്ന് ഫെബ്രുവരി മുതൽ പതിനഞ്ച് ഫെബ്രുവരി വരെ ഓപ്പൺ ആണ്. ഇരുപത് ഫെബ്രുവരി, ട്വൻറ്റിയത്ത് ഫെബ്രുവരിക്കാണ് ഇതിന്റെ ലിസ്റ്റിംഗ് വരുന്നത്. അപ്പോൾ ഈ കമ്പനിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത് വർഷം പഴക്കമുള്ള ഒരു കമ്പനിയാണ്. പൈപ്പ് മാനുഫാക്ചറിങ് ആണ് ഇവർ ചെയ്യുന്നത്. പൈപ്പുകൾ രണ്ട് പ്ലാന്റുകളാണ് ഈ കമ്പനിക്കുള്ളത്. ഒന്ന് മഹാരാഷ്ട്രയിൽ റജിഗഡ്, അതുപോലെ തന്നെ ഹൈദരാബാദ് തെലങ്കാനയിലുമാണ് രണ്ട് പ്ലാന്റുകളുള്ളത്. ഒരു രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് മില്യൺ സോറി രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം million ton per annum capacity, production capacity ഉള്ള ഒരു കമ്പനിയാണ്. ഇവരുടെ പ്രധാനമായിട്ടും ജിൻഡാൽ പൈപ്സുമായിട്ടാണ് ഇവരുടെ ടൈപ്പ് വരുന്നത്. കാരണം ഇവരുടെ റവന്യൂ സെഗ്മെന്റേഷൻ നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം റവന്യൂ വരുന്നത് ഈ ജിൻഡാൽ ഗ്രൂപ്പിൽ നിന്നാണ്. കഴിഞ്ഞ വർഷമുള്ള നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി പത്ത് കോടി രൂപയിൽ തൊണ്ണൂറ് ശതമാനവും വന്നിരിക്കുന്നത് ഈ പറയുന്ന ജിൻഡാൽ പൈപ്സിന്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി മാനുഫാക്ചററാണ് ഇവർ. ഇങ്ങനെയുള്ള പൈപ്പ് മാനുഫാക്ചേഴ്സിന് വേണ്ടിയിട്ട് ഇവർ പൈപ്പുകൾ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇവർക്ക് അഗ്രിമെന്റ് നോക്കിക്കഴിഞ്ഞാൽ one lakh metric ton one lakh metric ton supply ചെയ്യാനുള്ള, ആനുവലി സപ്ലൈ ചെയ്യാനുള്ള കരാറിലാണ് ഇവർ ഏർപ്പെട്ടിരിക്കുന്നത്. ഏകദേശം ഒരു ജിൻഡാൽ പൈപ്സും ജിൻഡാൽ സ്റ്റാർ എന്ന പേരിലും ഇവർക്കൊരു ബ്രാൻഡ് ഉണ്ടതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനിയുടെ ഗ്രീൻഫീൽഡ് എക്സ്പാൻഷൻ നോക്കിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്ലാന്റ് കമ്പനി സെറ്റ് ചെയ്തിരിക്കുകയാണ്. അത് ഒഡീസയിലാണ്. ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം million ton per annum capacity ഉള്ള ഒരു പ്ലാന്റാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. ഒഡീസയിലാണ്. അത് ഒന്നേ പോയിന്റ് ആറ് ലക്ഷം കോടി രൂപ വെച്ചിട്ടാണ് ഇവർ ആ ലാൻഡ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഗ്രീൻഫീൽഡ് എക്സ്പാൻഷൻ ആണ്. അതായത് പുതുതായിട്ട് അവർ സംഭവം സ്ഥലം എടുത്ത് അവിടെ പ്ലാന്റ് ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ് ആൻഡ് മെഷീനറി ഇതുവരെ ഓർഡർ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ബട്ട് ഒരു എസ്റ്റിമേറ്റഡ് ക്യാപെക്സ്, അതായത് വരുന്നുണ്ട്, വരാൻ പോകുന്നു, കമ്പനി ഒരു പുതിയ ഒരു ക്യാപെക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു. അത് ചിലപ്പം കമ്പനിയുടെ തന്നെ പണമായിരിക്കാം, അല്ലെങ്കിൽ ഡെറ്റായിട്ട് അവർ റേസ് ചെയ്തിരിക്കാം. സോ അത് ഇത്രയും വരെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഓൾറെഡി രണ്ട് പ്ലാന്റുകളുണ്ട്. മൂന്നാമത്തെ പ്ലാന്റ് ഒഡീസയിൽ സെറ്റ് ചെയ്യാൻ പോകുന്നു. പക്ഷേ അതിന്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് വന്നിട്ടില്ല. ലാൻഡ് അവർ എക്വയർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു ബിസിനസിന്റെയും മാർജിനാണ് പ്രധാനം, എത്രമാത്രം പ്രോഫിറ്റ് മാർജിൻ കിട്ടുന്നു എന്നുള്ളതാണ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ വളരെ ലൈറ്റ് ആയിട്ടുള്ള മാർജിനാണ് കമ്പനിക്കുള്ളത്. ഒരു ഒമ്പത് ശതമാനം ഗ്രോസ് മാർജിനാണ് കമ്പനിക്കുള്ളത്. നെറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ വെറും രണ്ട് ശതമാനമാണ്. അതായത് നൂറ് രൂപയുടെ സാധനം വിൽക്കുമ്പോൾ രണ്ട് രൂപയാണ് കമ്പനിക്ക് എല്ലാ എക്സ്പെൻസും കഴിഞ്ഞിട്ട് കിട്ടുന്നതെന്ന് അർത്ഥം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തത്. ഇതൊന്നും എല്ലാം കഴിച്ചിട്ട് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്നത് വെറും ഇരുപത്തി ഒന്ന് കോടി രൂപയാണ്. അതായത് ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനം നെറ്റ് മാർജിനാണ് കമ്പനി രണ്ട കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷം ആദ്യത്തെ ഒൻപത് മാസം, ആദ്യത്തെ ആറ് മാസം നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ റവന്യൂ കമ്പനി ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ profit profit after tax company generate ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നേ പോയിന്റ് ആറ് ശതമാനം നെറ്റ് മാർജിനാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി നോക്കാം നമുക്ക്. എന്തുകൊണ്ട് ഇങ്ങനെ മാർജിൻ കുറഞ്ഞു പോകുന്നു? സാധാരണയായിട്ട് നല്ല രീതിയിൽ റവന്യൂ ഉണ്ട്, പക്ഷേ മാർജിൻ ഇത്രയും കുറഞ്ഞു പോകാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ഞാൻ പറഞ്ഞ പോലെ ആറ് റുപ്പീസിന്റെ ഇ പി എസ് ആണ് ഈ കഴിഞ്ഞ ആറ് മാസത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ കമ്പനി ജനറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് പി മൾട്ടിപ്പിൾസ് പതിനൊന്നിലാണുള്ളത്. അതിലേക്ക് നമുക്ക് വരാം. അതിന് മുന്നേ എന്തുകൊണ്ട് ഈ മാർജിൻ ഇത്രയും കുറഞ്ഞു പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാനേജറൽ റെമ്യൂണറേഷൻ, ടോപ്പ് ഒഫീഷ്യൽസ് ആയിട്ടിരിക്കുന്ന കമ്പനികളുടെ പ്രധാനപ്പെട്ട ഒഫീഷ്യൽസിനൊക്കെ ഹൈ റെമ്യൂണറേഷൻ ആണ് കമ്പനി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ ഒരു വർഷം അവർ റെമ്യൂണറേഷൻ ആയിട്ട് കൊടുക്കുന്നു. നാല് പ്രൊമോട്ടേഴ്സ് ഉണ്ട്, അവർക്കാണ് ഇത് കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ഇരുപത്തി എട്ട് കോടി രൂപയായിരുന്നു. അത് കൂടി നോക്കുന്ന സമയത്ത് വളരെ രീതിയിൽ, അതായത് ഇതിൽ തന്നെ നാല് പ്രൊമോട്ടേഴ്സിനായിട്ട് ആറ് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ആനുവൽ റെമ്യൂണറേഷൻ കൊടുക്കുന്നു. അതൊരു പ്രധാനപ്പെട്ട കാര്യം. നല്ല രീതിയിൽ ഡെറ്റ് ഉണ്ടെന്ന് പറയാം. അത് ഈ I P O വഴി കഴിഞ്ഞതിന് ശേഷവും കണ്ടിന്യൂ ചെയ്യും. കാരണം I P ഒയിൽ നിന്നുള്ള ഒരു പൈസയും അവർ ഡെറ്റ് റീപേയ്മെന്റിനായിട്ട് ഉപയോഗിക്കുന്നില്ല. അതായത് I P O നോക്കുന്ന സമയത്ത് നെറ്റ് ഡെറ്റ് ഏകദേശം നെറ്റ് ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ നോക്കുന്ന സമയത്ത് point nine is to one ആണ്. അതായത് തൊണ്ണൂറ് പൈസയുടെ ഡെറ്റും ഒരു രൂപ കമ്പനിയുടെ ഇക്വിറ്റിയുമാണുള്ളത്. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഒരു രൂപ ഓണറും തൊണ്ണൂറ് പൈസ പുറത്തുനിന്നുള്ള പൈസയും കൊണ്ടാണ് ബിസിനസ് നടന്നു പോകുന്നത്. സോ ഇവരുടെ കമ്പാരിറ്റീവ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതേ സെഗ്മെന്റ്, ഇതൊരു മൈക്രോ ക്യാപ് കമ്പനി പോലത്തെയാണ്. നോക്കുന്ന സമയത്ത് രാമ സ്റ്റീൽ ഉണ്ട്, അതുപോലെ തന്നെ ഹൈടെക് പൈപ്സ്, ഇവരൊക്കെ നോക്കുന്ന സമയത്ത് point five is to one ആണ് ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ വരുന്നത്. അത് നോക്കുന്ന സമയത്ത് ഇവരുടെ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ വളരെ കൂടുതലാണ്. അത് ഒരു ഫണ്ടമെന്റൽസിന് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, ഒരു ആവറേജ് ഫണ്ടമെന്റൽസ് ആയിട്ടാണ് നമുക്ക് കാണുന്നത്. സോ ഹൈ ഡെറ്റ് ഉണ്ട്, അതിന് ഇൻട്രസ്റ്റ് ബാക്കി, വലിയ റെമുനറേഷൻ ആണ് ഇവരുടെ ഡയറക്ടേഴ്സൊക്കെ പറ്റുന്നത്. അതും ഒരു പ്രത്യേകിച്ചും ഇതുപോലൊരു കമ്പനിയിൽ ഇത്രയും വലിയൊരു റെമുനറേഷൻ കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എക്സ്പെൻസ് കൂടും, പ്രോഫിറ്റ് കുറയും. അത് പ്രോഫിറ്റ് കമ്പനിയുടെ മാർജിനെ റിഫ്ലക്ട് ചെയ്യുന്നതാണ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആറ് മാസത്തെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് ഈ സാമ്പത്തിക വർഷത്തിന് ആറ് രൂപയാണ് ഒരു ഷെയറിന് മുകളിൽ ഇ പി എസ് വരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് പതിനൊന്നാണ് വരുന്നത്. അത് പുറമെ രാമ സ്റ്റീൽസിന്റെ ഇതിന്റെ കോമ്പറ്റീറ്ററായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് രാമ സ്റ്റീൽസ് ആണ്. അവരുടെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് ഏകദേശം രണ്ടേ പോയിന്റ് ഏഴ് ശതമാനമാണ് നെറ്റ് മാർജിൻ വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ സെയിൽസ് ആണ് കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ട്രേഡിങ് അവർ ചെയ്തത് സിക്സ്റ്റി ടു പി ഇയിലാണ്. അപ്പോൾ അറുപത്തിരണ്ട് പി ഇയിലാണ് അവർ ചെയ്തത്. ഹൈടെക് പൈപ്പാണ് മറ്റൊരു കമ്പനി. ആ രണ്ടായിരത്തി നാനൂറ് കോടി രൂപയുടെ റവന്യൂ ആണ് അവർ ജനറേറ്റ് ചെയ്തത്. ഒന്നേ പോയിന്റ് എട്ട് ശതമാനത്തിന്റെ നെറ്റ് മാർജിനാണ് കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് അവരുടെ പി നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തി അഞ്ച് എക്സിലാണ്. അപ്പോൾ അത് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവരുടെ സെയിൽസ് തന്നെ വളരെ കുറച്ചാണ്, ആയിരത്തി എഴുന്നൂറ്റി പത്ത് കോടി രൂപയുടെ സെയിൽസ് എന്ന് പറയാം. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതൊരു നാനോ ക്യാപ് സ്റ്റോക്കാണ്. അത് വരുന്ന സമയങ്ങളിൽ ചിലപ്പം സർവീലൻസ് മെഷേഴ്സ് ഒക്കെ ഈ പറയുന്ന എക്സ്ചേഞ്ച് എക്സസൈസ് ചെയ്തേക്കാം. സോ അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്നത് വാല്യുവേഷൻ വൈസ് നോക്കുകയാണെങ്കിൽ അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ലിസ്റ്റിംഗ് ഗെയിനുള്ള ചാൻസ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഒരിക്കലും ഇതൊരു പോർട്ട്ഫോളിയോ സ്റ്റോക്കായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനൊരിക്കലും യെസ് പറയില്ല. സോ ചെറിയൊരു ലിസ്റ്റിംഗ് ഗെയിനും, അതും കൃത്യമായിട്ട് പറഞ്ഞാൽ മാർക്കറ്റ് കണ്ടീഷൻസിനനുസരിച്ചിട്ടായിരിക്കും ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടാവുക. ഒരു വലിയൊരു കമ്പനിയൊന്നുമല്ല, ചെറിയൊരു കമ്പനി. അതിൽ ഇതൊക്കെയാണ് കാര്യങ്ങൾ, നിങ്ങൾ നോക്കിയിട്ട് തീരുമാനിക്കുക. എൻ്റെ ഭാഗത്തുനിന്ന് ലിസ്റ്റിംഗ് ഗെയിൻ ചിലപ്പോൾ ഉണ്ടാകാം, പക്ഷേ അതും depends upon the market. Otherwise അതും ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെയാണ് ഒരു പോർട്ട്ഫോളിയോയിലേക്കൊന്നും ഒരിക്കലും സജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്റ്റോക്കാണ്. നമുക്ക് ഒരുപാട് നല്ല ഗുഡ്വില്ലുള്ള ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ കമ്പനികൾ ഒരുപാടുണ്ട്. ഇതാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിനോട് കൺസൾട്ട് ചെയ്തതിനു ശേഷം എടുക്കാം. പിന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെന്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ telegram channel ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.